Hi, welcome to TECHIE CRACKERS. എല്ലാ MIUI പ്രേമികളുടെയും സ്വപ്നമാണ് MIUI 9. Security Bugs കാരണത്താലാണ് Xiaomi MIUI 9 ഇന്ത്യയിൽ അപ്ഡേറ്റ് ചെയ്യാതിരിക്കുന്നത്. എന്നാൽ MIUI വളരെ കസ്റ്റമൈസ്ഡ് ആയി വരുന്ന ഒരു യൂസർ ഇന്റർഫേസ് ആയതിനാൽ ഇതിൽ ധാരാളം സവിശേഷതകൾ കണ്ടുവരുന്നു. വളരെ കൂടുതൽ പുത്തൻ സവിശേഷതകളുമായാണ് MIUI 9 വരുന്നത്. MIUI 9-ന്റെ ചൈനീസ് പതിപ്പിലാണ് നമുക്ക് ഈ സവിശേഷതകൾ കാണാൻ സാധിക്കുന്നത്. കാരണം MIUI 9 ഇന്ത്യയിൽ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. ബീറ്റ വേർഷനുകൾ ലഭ്യമാണെങ്കിലും റൂട്ട് ചെയ്യാത്ത ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്യുക അസാധ്യമാണ്. എന്തൊക്കെയാണ് MIUI 9-ന്റെ പുതിയ ഫീച്ചറുകൾ എന്ന് നോക്കാം. പ്രധാനമായും 6 പുതിയ ഫീച്ചറുകളാണ് MIUI 9-ൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 1. Group icon moving. 2. New theme. 3. About ഡിവൈസിന് പകരം ന്യൂ ഡിവൈസ് സെൻട്രൽ ആയ my device. 4. Multi window mode. 5. Quick switch. 6. New sleep saver power saving mode. Group icon moving. Group icon moving ഒരു പുതിയ സവിശേഷതയാണ് MIUIയെ സംബന്ധിച്ചിടത്തോളം. ഗ്രൂപ്പ് ഐക്കൺ മൂവിംഗ് എന്ന് പറയുമ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഐക്കണുകളെ ഗ്രൂപ്പുകളാക്കി മറ്റൊരു വിൻഡോയിലേക്ക് മാറ്റുന്നതാണ്. ഇത് വളരെ എളുപ്പമുള്ള ഒരു രീതിയാണ്. ആദ്യം ഓരോരോ ഐക്കണുകളായി മാറ്റണമെന്നുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതിന്റെ ആവശ്യമില്ല. ഇപ്പോൾ വളരെ ഈസിയായി നമുക്ക് ആവശ്യമുള്ള ഐക്കണുകൾ സെലക്ട് ചെയ്തതിന് ശേഷം മൂവ് ചെയ്യേണ്ട ഹോം പാർട്ടിലേക്ക് മൂവ് ചെയ്താൽ മതിയാവും. ഇത് വളരെ ഒരു ഹാൻഡി ഫീച്ചറാണ്. സാധാരണ ആൻഡ്രോയിഡ് ഡിവൈസുകളിൽ കണ്ടുവരുന്നത് പോലെ എബൌട്ട് ഡിവൈസ് എന്ന ഫീച്ചർ സെറ്റിംഗ്സിൽ നിന്നും എടുത്തു മാറ്റിയിരിക്കുന്നു. സെറ്റിംഗ്സിൽ ഏറ്റവും മുകളിലായി കാണുന്ന മൈ ഡിവൈസിൽ ക്ലിക്ക് ചെയ്താൽ സാധാരണ ലഭ്യമാകുന്ന എല്ലാ എബൌട്ട് ഡിവൈസ് വിവരങ്ങളും ലഭ്യമാകുന്നതാണ്. കൂടാതെ ഇന്റേണൽ മെമ്മറി, റാം തുടങ്ങിയവ കുറച്ച് വലുതായി തന്നെ കാണിച്ചിരിക്കുന്നു. എന്നാൽ ആൻഡ്രോയിഡ് ലോഗോ അവിടെ ലഭ്യമാകുന്നതല്ല. അതിനുവേണ്ടി നമ്മൾ ഓൾ സ്പെക്സ്, താഴെ കാണുന്ന ഓൾ സ്പെക്സിൽ ക്ലിക്ക് ചെയ്യുക. ഓൾ സ്പെക്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡിവൈസിന്റെ എല്ലാ വിവരങ്ങളും ലഭ്യമാവുന്നതാണ്. വളരെ കാലത്തെ കാത്തിരിപ്പിന് ശേഷം MIUI 9-ൽ പുതിയതായി വരുന്ന ഒരു ഹാൻഡി ഫീച്ചറാണ് multi window mode. Multi window mode ഇതിനു മുൻപ് തന്നെ സാംസങ് അവതരിപ്പിച്ചിരുന്നെങ്കിലും MI Redmi ഡിവൈസുകളിൽ ഇതിനു മുമ്പ് ഈ ഫീച്ചർ ഉണ്ടായിരുന്നില്ല. ഈ നമുക്ക് ആവശ്യമുള്ള വിൻഡോകൾ ഒരേ വിൻഡോയിൽ പ്രവർത്തിപ്പിക്കാം എന്നുള്ളതാണ് മൾട്ടി വിൻഡോയുടെ ഉപയോഗം. എങ്ങനെയാണ് മൾട്ടി വിൻഡോ ആക്സസ് ചെയ്യുന്നത് എന്ന് കാണാം. എന്നാൽ ചില ആപ്പുകൾ MIUI 9-ന്റെ മൾട്ടി വിൻഡോയിൽ ലഭ്യമല്ല. ഉദാഹരണത്തിന് MIUIയുടെ തന്നെ സെക്യൂരിറ്റി ആപ്പ് ഈ മൾട്ടി വിൻഡോ മോഡിൽ ലഭ്യമാവുന്നതല്ല. എന്നാൽ ഏകദേശം എല്ലാ ഗൂഗിൾ ആപ്സും തന്നെ മൾട്ടി വിൻഡോ മോഡ് സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഒരു ആപ്പിൽ നിന്നും മറ്റൊരു ആപ്പിലേക്ക് വളരെ പെട്ടെന്ന് മാറാൻ സാധിക്കുന്ന ഫീച്ചർ ആണ് ക്വിക്ക് സ്വിച്ച്. ഇതിൽ വലത് സൈഡിലേക്കോ ഇടത് സൈഡിലേക്കോ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനു മുൻപ് തുറന്ന ആപ്പോ അല്ലെങ്കിൽ ഇതിന് ശേഷം ക്ലോസ് ചെയ്ത ആപ്പോ ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്.
New sleep saver power saving mode. MIUIയിൽ ഇതിനു മുൻപും പവർ സേവിംഗ് മോഡ് ഉണ്ടായിരുന്നു. എന്നാൽ ഇത് ഒരു പ്രത്യേക മോഡാണ്. ഇത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ബാറ്ററി ഡ്രൈനിങ് ഫോൺ ഓട്ടോമാറ്റിക്കായി തടയുന്നു. ഇത്തരത്തിലുള്ള ഒരു ഫീച്ചർ MIUI 9-ൽ ആണ് ആദ്യമായി അവതരിപ്പിക്കുന്നത്. ഉറങ്ങുന്ന സമയത്ത് ബാറ്ററി ഡ്രെയിൻ ആവുന്നത് തടയാനാണ് ഈ സംവിധാനം ഉപയോഗിക്കുന്നത്. ഇത് ആക്സസ് ചെയ്യുന്നതിനായി സെറ്റിംഗ്സിൽ ബാറ്ററി ഓപ്ഷനിൽ സെനാരിയോ എന്നൊരു പുതിയ ഓപ്ഷൻ കാണാം. ആ സെനാരിയോയിൽ സ്ലീപ്പ് സേവർ മോഡ് എന്നൊരു പുതിയ മോഡും കാണാം. ഈ മോഡ് ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് battery draining. Thanks for watching. Please subscribe for future updates.